8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Peruvampadam വാർഡിൽ ആദിവാസികളുടെ വോട്ട് ബഹിഷ്കരണം. പോളിംഗ് 69.48 ശതമാനത്തിൽ ഒതുങ്ങി. ചാലിയാർ പഞ്ചായത്തിലെ 16-ാം വാർഡിലാണ് ഭൂമി പ്രശ്നവുമായി ബന്ധപ്പെട്ട് പെരുവമ്പാടം നഗറിലെ കുടുംബങ്ങൾ വോട്ട് ബഹിഷ്കരിച്ചത്.
വർഷങ്ങളായി സ്ഥലപരിമിതി മൂലം പ്രയാസപ്പെടുന്ന കുടുംബങ്ങൾക്ക് അധികൃതരുടെ ഉറപ്പല്ലാതെ ഭൂമി ലഭിക്കാത്ത സാഹചര്യത്തിൽ വോട്ട് ബഹിഷ്കരണം അറിയിച്ച് കുടുംബങ്ങൾ ബോർഡുകൾ സ്ഥാപിച്ചിരുന്നു. 1.5 ഏക്കർ സ്ഥലത്താണ് 40-ഓളം കുടുംബങ്ങൾ താമസിക്കുന്നത്. കൂടാതെ അംഗനവാടി, പശുത്തൊഴുത്തുകൾ, കുടിവെള്ള പദ്ധതി ടാങ്ക് എല്ലാം ഇവിടെ തന്നെയാണ്. രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും പല പ്രാവശ്യം ഇവരോട് വോട്ട് ബഹിഷ്കരണത്തിൽ നിന്ന് പിന്മാറണമെന്നാവശ്യപ്പെട്ടിരുന്നെങ്കിലും ബഹിഷ്കരണത്തിൽ വോട്ടർമാർ ഉറച്ചു നിന്നതാണ് പോളിംഗിൽ വലിയ കുറവിന് ഇടയാക്കിയത്. നഗറിലെ കുടുംബങ്ങളിൽ എൽഡിഎഫ്, യുഡിഎഫ്, എൻഡിഎ അനുഭാവികൾ ഉണ്ടെങ്കിലും നഗറിലെ വോട്ടർമാർ ഒന്നിച്ചെടുത്ത തീരുമാനമാണ് അവർ യാഥാർത്ഥ്യമാക്കിയത്. 829 വോട്ടർമാരിൽ 576 പേർ മാത്രമാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്. ഇതോടെ പോളിംഗ് ശതമാനം 69.48-ൽ ഒതുങ്ങി. വോട്ടിംഗ് ശതമാനത്തിലുണ്ടായ കുറവ് ആർക്കാവും തിരിച്ചടിയാവുക എന്ന് അറിയാൻ ശനിയാഴ്ച വോട്ടെണ്ണൽ കഴിയും വരെ കാത്തിരിക്കേണ്ടി വരും. ചാലിയാർ പഞ്ചായത്തിലെ 16 വാർഡുകളിൽ ഏറ്റവും കുറവ് പോളിംഗ് രേഖപ്പെടുത്തിയതും പെരുവമ്പാടത്താണ്. News bureau, Chaliyar.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. മയൂരി golden diamonds, Kalikavu road, opposite town square, Wandoor.